പെടപടയ്ക്കണ മത്തി കണ്ടോ? ഇന്ന് നമ്മൾ മത്തി വെച്ചിട്ടാട്ടോ നമ്മുടെ കലാപരിപാടികൾ. കണ്ടോ, നല്ല മത്തിയാണ് കേട്ടോ. ഇങ്ങനെ നല്ല മത്തി കിട്ടാറില്ല. ഇന്ന് എന്തായാലും കിട്ടിയത് നല്ല മത്തിയാണ്. മത്തി നേരേക്കാൻ സുഖല്ലേ? വേറെയുള്ള മീനിനെക്കാട്ടിലും മത്തി നേരെയൊക്കെ സുഖമാണല്ലേ? എപ്പോഴും പറയില്ലേ ബ്രസ് ചേച്ചി മീൻ നേരേക്കില്ല, അനിയനെ കൊണ്ടാ നേരേപ്പിക്കുക പറഞ്ഞില്ലേ. മത്തി അതിലേക്ക് ഞാൻ നേരേക്കൂട്ടോ. ഞാൻ വലിയ വലിയ മീനുകളൊന്നും നേരേക്കാൻ എനിക്കറിയില്ല. അപ്പൊ അതും കൊണ്ടാണ് ഞാനത് നേരേക്കാത്തത്. മത്തി, അയില, മാന്തള്, അതേപോലെ ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെയാണ് അധികം വാങ്ങുള്ളൂ. പിന്നെ വലിയ മീനൊക്കെ പറഞ്ഞാൽ ഏട്ടൻ കോഴിക്കോട് നിന്ന് വരുമ്പോഴും ഒക്കെ കൊണ്ടുവരുമ്പോൾ അവരിങ്ങനെ നേരേക്കി തരികയാണ് കേട്ടോ ചെയ്യല്. അപ്പൊ ഇന്ന് എന്താ ഉണ്ടാക്കണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാട്ടോ. രാവിലെ ഒന്നും പുറത്ത് വെച്ചിട്ട് ഒരു വീഡിയോ നടക്കില്ല, ഭയങ്കര ചൂടുമാണ്. അതുകൊണ്ട് പുറത്ത് പോകണത് ഒരു നാല് മണിക്ക് ശേഷമാണ് പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിനി അധികം ഇങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് നമ്മുടെ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ തോട് കാണിച്ചു തന്നില്ലേ, ആ തോടിന്റെ അവിടെയൊക്കെ വെച്ചിട്ട്. കാരണം ഈ തീയൊക്കെ കത്തിക്കുമ്പോ ഒരു പേടിയുണ്ട്, എന്താ ഉണങ്ങിയ ഇലകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ നമ്മൾ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു മടി പേടിച്ചിരിക്കണത്. എന്നാ നമ്മൾ മത്തിയും കൊണ്ടില്ലേ അടിപൊളി ഒരു ഐറ്റം ആട്ടോ ഉണ്ടാക്കണത്. എന്താ ഉണ്ടാക്കണതെന്ന് കാണുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമൊക്കെ മത്തി നേരേക്കുമ്പോഴേക്ക് പൂച്ചകൾ വന്നിട്ട് നേരെ കഴിക്കായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ അവിടെ അടുത്ത വീട്ടിലൊന്നും പൂച്ചകളില്ല. മറ്റേത് അങ്ങനെയല്ല, തൊയിലുണ്ടാവില്ല. നമ്മള് ഏറെത്തൊക്കെ എന്താ അട്ടത്തൊക്കെ ഇങ്ങനെ പറയില്ലേ, അട്ടെന്നൊക്കെ എറയത്തൊക്കെ വെക്കില്ലേ, എറയത്തൊക്കെ വെച്ച് കഴിഞ്ഞു വെച്ചാല് മീനൊക്കെ തട്ടി മറിച്ചിടുമായിരുന്നു കേട്ടോ. ഇപ്പൊ എന്താണെന്നറിയില്ല, പൂച്ചകളില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ഉണ്ടാവും. ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ട് ഇതിന്റെ തലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. മത്തി കണ്ടോ, നല്ല സുന്ദരി സുന്ദരം മത്തികളാണ് കേട്ടോ. പൊട്ടിയിട്ടും പൊളിഞ്ഞിട്ടൊന്നുമില്ല. ചില മത്തികളൊക്കെ കിട്ടുമ്പോഴേക്കും പകുതി മുക്കാലും പൊട്ടി പൊളിഞ്ഞിട്ടാ കിട്ടുക. അപ്പൊ നമ്മളിത് നേരേക്ക് എടുക്കട്ടെ. നമ്മുടെ കിച്ചുവിന്റെ എൽ എസ് എസ് പരീക്ഷയാണ് കേട്ടോ നാളെ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ അവന് എന്താ പഠിച്ചതൊന്നും മറക്കാതെ പരീക്ഷയൊക്കെ നല്ല രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട്. കാരണം കുറേ ദിവസമായി, കുറേ ദിവസമല്ല മാസമായിട്ടോ അവനൊക്കെ എന്താ ഇരുന്ന് പഠിക്കാൻ ഇതിനൊക്കെ തുടങ്ങിയിട്ട്. ഓൺലൈൻ ക്ലാസ്, അത് കഴിഞ്ഞ സ്കൂളിൽ അഞ്ചു മണി വരെ, സ്കൂൾ വിട്ട് കഴിഞ്ഞ വെച്ചാൽ പിന്നെ അഞ്ചു മണി വരെ അവന് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെയും ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ. എട്ടര വരെ ഉണ്ടാവും അവന് ഓൺലൈൻ ക്ലാസ്. അപ്പോൾ ഇപ്പൊ പഠിക്ക് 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 പറഞ്ഞിട്ട് നമ്മൾ അവനെ ഏത് സമയവും പഠിത്തത്തിന്റെ ദിക്കാക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണേ അവനൊക്കെ നല്ല മാർക്ക് കിട്ടി നമുക്ക് ഒരുപാട് ഇതൊന്നുമില്ല, ഒന്ന് ജയിച്ചു കിട്ടിയാൽ മതി. അല്ലാതെ ഒരുപാട് മാർക്ക് വേണം അങ്ങനെയൊന്നുമില്ല. അവരവർക്കുള്ള വിദ്യാഭ്യാസം അവരവർക്കുണ്ടെങ്കിൽ തന്നെയല്ലേ കാര്യമുള്ളൂ. നമ്മളൊക്കെ ഇപ്പോ പഠിക്കാത്തതിൻ്റെയൊക്കെ കുറവ് നമുക്കറിയുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് ചെല്ലുമ്പോഴും ഒരു ബാങ്കിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരാവശ്യത്തിന് ഒരാളോട് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് നമുക്ക് അറിയുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ മക്കളാവരുതല്ലോ. മക്കൾക്ക് അവർക്ക് പറ്റുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന പോലെ അവരെ പഠിപ്പിക്കണ്ടേ. പക്ഷെ പഠിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര കളി തുടങ്ങിയിരിക്കണു ഇപ്പൊ. ഇനി ഓരോ പ്രായം കൂടുന്തോറും കളി കൂടുതലേ ഉള്ളൂ. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നേരമായി അമ്മ ഞാൻ പഠിക്കണു മതിയായി എന്നൊക്കെ പറയും. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണേ. അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഒരു ഇരുപത് ചെറിയുള്ളി. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അരയ്ക്കൊന്നും വേണ്ട, അരിഞ്ഞിട്ടാലും മതി. ഞാനിപ്പം ഇതിങ്ങനെ ചതയ്ക്കുകയാണ് ചെയ്യാറ്. ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിതാ മത്തിയില്ലേ ചെറിയ ചെറിയ കഷ്ണം നടുകെ പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മത്തിയാണ്, എന്നാലും നല്ല കാറ്റ് വീശുന്നുണ്ട്. എന്തൊരു സുഖാന്നറിയോ. ഇപ്പോൾ എല്ലാ ചിലരൊക്കെ ഇങ്ങനെ പറയണില്ലേ, എപ്പോഴും നമ്മൾ ഓരോടത്ത് തന്നെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു മടുപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്ഥലങ്ങൾ ഇനി മാറി മാറി വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണേ. നമ്മളിനി ചതച്ച് വെച്ച അരപ്പ് ഇതിക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പിലയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഇനി നല്ല പോലെ കയ്യും കൊണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇതാ എല്ലാം പാടെ ഇതാ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. ഇനി നമുക്ക് തീ കത്തിക്കാം. ഇവിടേക്കൊക്കെ വീഡിയോ എടുക്കാൻ വരുമ്പോ എന്താണെന്നറിയോ ആകെയുള്ള പ്രശ്നം, ഒന്ന് ഇരിക്കാനും പറ്റില്ല, ഒക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റേ നമ്മുടെ അവിടെ ആകുമ്പോ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഈ വാഴയില ഇത് വെച്ചിട്ട് അടച്ചിരിക്കും. ഒരു കുറച്ച് നേരമായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതാണ്ടാ, കണ്ടോ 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 കണ്ട് കണ്ട് ഉടയാൻ പാടില്ല വിചാരിച്ചിട്ട് കണ്ടില്ലേ. ഇത് എനിക്ക് ആദ്യം ഉണ്ടാക്കാൻ അറിയായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്റെ ഏടത്തിയമ്മ അല്ലേ, വലിയ ഏടത്തിയമ്മ ഇത് ഉണ്ടാക്കും, അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അവര് മീനാണോ വെച്ചാലും ഇറച്ചിയൊക്കെയാണോ വെച്ചാലും നന്നായിട്ട് ഉണ്ടാക്കും. അപ്പോ അവര് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഓരോന്ന് വീട്ടിലുണ്ടാക്കുമായിരുന്നു. അപ്പൊ അത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയപ്പോ ഇവിടെ ഉള്ളവർക്കും ഇഷ്ടാവാൻ തുടങ്ങിട്ടോ. ആദ്യം പറഞ്ഞു വെച്ചാൽ പഴയ രീതിക്ക് എന്താ കൊടംപുളിയൊന്നും ഇവിടെ അധികം ഇഷ്ടേ അല്ല കൊടംപുളി. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ മാത്രമേ കൊടംപുളി കൂട്ടിയിട്ട് ഇഷ്ടമുള്ളൂ. പിന്നെ അതേപോലെ വലിയ കഷ്ണം മീനൊക്കെ വെക്കുമ്പോഴും അല്ല പറഞ്ഞു വെച്ചാൽ കൊടംപുളിയാണ് പറഞ്ഞു വെച്ചാൽ പറ്റില്ല. ഇത് കൊടംപുളി ഇല്ലെങ്കിലും വാളംപുളി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇരുമ്പാമ്പുളി കിട്ടുക വെച്ചാലേ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിവിടെ ഇരുമ്പാമ്പുളി കിട്ടിയത് നമ്മൾ വീഡിയോ എടുക്കാ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തില്ല. അതങ്ങനെ കുട്ടികൾ തിന്നും കഴിച്ചു കേട്ടോ. ഇത് നാല് ഭാഗത്ത് കൂടി ഞാൻ തിരിഞ്ഞ് കളിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, എന്റെ കണ്ണിക്ക് തന്നെ കാറ്റടിക്കുക. എങ്ങനെ പോയാലും ഇത്ര നേരം കാറ്റുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടോ നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് ചൂടറിയണില്ല കേട്ടോ. ഒന്ന് നമ്മള് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മത്തിയുടെ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ ഇത് വാങ്ങട്ടെ. കുറേ നേരം ഒന്നും വേണ്ട കേട്ടോ, അത് കുറച്ച് നേരം മതി. പക്ഷെ നമ്മുടെ ഈ തീയില്ലേ, ആദ്യമായിട്ടുള്ളതായതും കൊണ്ട് പുറത്ത് ഇവിടെ വെച്ചിട്ടേ ഇപ്പൊ ഭയങ്കര ആവി ഇതുമായിട്ട് സത്യം പറയാച്ചാ നല്ല സുഖമുണ്ടായിരുന്നു. മക്കളൊക്കെ പാടെ വേണ്ടതാണ് കേട്ടോ, നൊച്ചിയും ബഹളമൊക്കെ ഇട്ട്. ഇപ്പൊ അടിപൊളിയായിട്ട് കാറ്റിന്റെ മുഖത്തേക്ക് തന്നെയാണ് ഈ പുക കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ ഇത് വാങ്ങുകയാണ് ഇനി. അപ്പോൾ ടേസ്റ്റ് ചെയ്യണ്ടേ? നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, കഴിച്ചു നോക്കൂ, അപ്പോഴേ അറിയുള്ളൂ ഇതിന്റെ ടേസ്റ്റ്. നമ്മളിത് പറയുമ്പോൾ എന്താ എന്താ തോന്നും, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിന്റെയൊക്കെ കൂടെ കഴിക്കല്ലേ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതേപോലെ ഉണ്ടാക്കാത്തവര് എന്താ ഉണ്ടാക്കി വെക്കൂ, ഉണ്ടാക്കണവര് ഇങ്ങനെയാണോ ഉണ്ടാക്കുക എന്ന് ഒന്ന് പറയുകയും ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.